അമേരിക്കയുടെ മുഖ്യ വ്യാപാര പങ്കാളിയാണ് india. ഇന്ത്യയിൽ നിന്ന് നിരവധി ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഓരോ ഉൽപ്പന്നങ്ങൾക്കും ഈ നികുതി വന്നതോടുകൂടി, വലിയ തീരുവ വന്നതോടുകൂടി അത് വലിയ ആഘാതമാണ് ഉണ്ടായിരിക്കുന്നത്. ഓരോ ഉൽപ്പന്നങ്ങളും എടുത്ത് നമുക്ക് വിശദമായി പരിശോധിക്കാം. ചെമ്മീൻ കയറ്റുമതി നമുക്കറിയാം, കേരളത്തിലാണ് കൂടുതൽ സമുദ്രോൽപ്പന്നങ്ങളിൽ ഏറ്റവും അധികം കയറ്റുമതി ചെയ്യുന്ന ഒന്ന് ചെമ്മീനാണ്. നമ്മുടെ ആകെ കയറ്റുമതിയുടെ 50% അമേരിക്കയിലേക്കാണ്. മുൻപ് 1% പോലും നികുതി ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇപ്പോഴത് 50%. സ്വാഭാവികമായും നമുക്കവിടെ വലിയൊരു തിരിച്ചടിയാണ് ഉണ്ടാവുക. നമ്മുടെ എതിരാളി ഇവിടെ കാനഡയാണ്. കാനഡയ്ക്കാകെ 35% നികുതി മാത്രമേ ഉള്ളൂ. നമ്മൾക്ക് ഇവിടെ നികുതി കൂടുമ്പോൾ സ്വാഭാവികമായും നമ്മളുടെ ഈ ഉൽപ്പന്നത്തിന്റെ വിലയും കൂടും. അതുകൊണ്ട് തന്നെ അമേരിക്കൻ കമ്പനികൾ കൂടുതലായും കാനഡയെ ആശ്രയിക്കേണ്ട ഒരു സ്ഥിതി വരും. അവിടെ കേരളത്തിനായിരുന്നു പ്രതിസന്ധിയെങ്കിൽ തുണിത്തരങ്ങളുടെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ തമിഴ്നാടിനാണ് വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്. കാരണം തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് തുണിത്തരങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നുണ്ട്. കേരളത്തിലേക്ക് വരുമ്പോൾ കിറ്റക്സ് മാത്രമാണ് അമേരിക്കയിലേക്ക് തുണിത്തരങ്ങൾ കയറ്റി അയക്കുന്ന ഒരു കമ്പനി. അപ്പോൾ കയറ്റുമതിയുടെ ആകെ 59% അമേരിക്കയിലേക്കാണ്. മുമ്പ് 9% നികുതിയായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഇരട്ടിയുടെ ഇരട്ടിയിൽ എത്രയോ അധികം 50% നികുതിയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടെ നമ്മുടെ എതിരാളി ചൈനയാണ്. 35% ചൈനയിൽ നിന്നുള്ള തുണിത്തരങ്ങൾക്കുള്ള നികുതി. സ്വാഭാവികമായും america ചൈനയെ ആയിരിക്കും ആശ്രയിക്കുക. രത്നം, സ്വർണം നമ്മുടെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് കൂടുതലായും ഇവയുടെ വ്യാപാരമുള്ളത്. ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങളിലാണ് രത്നം സ്വർണമൊക്കെ കൂടുതലായും അവിടെ നിന്നാണ് കയറ്റുമതി ചെയ്യുന്നത്. നമ്മുടെ ആകെ കയറ്റുമതിയുടെ 52.1% അമേരിക്കയിലേക്കുള്ളത്. മുൻപ് 9% നികുതിയെങ്കിൽ അവിടെയും വലിയ കൂടുതൽ 50% ഇപ്പോൾ നികുതി എത്തുന്നുണ്ട്. അവിടെ നമുക്ക് വെല്ലുവിളിയായി വരുന്നത് സ്വിറ്റ്സർലൻഡിന് 39% നികുതിയേ ഉള്ളൂ. സ്വാഭാവികമായും ഇന്ത്യയെ ആശ്രയിക്കാതെ അമേരിക്കൻ കമ്പനികൾ സ്വിറ്റ്സർലൻഡിനെ ആശ്രയിക്കും. അതും നമുക്കവിടെ വലിയ വെല്ലുവിളി തീർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അടുത്തതായി മിഷനറി ലോഹങ്ങൾ. ഈ മേഖലയിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് തൊഴിലാളികൾ വർക്ക് ചെയ്യുന്ന ഒരു മേഖല കൂടിയാണ്. നമ്മുടെ ആകെ കയറ്റുമതിയുടെ 51.3% അമേരിക്കയിലേക്കാണ്. നികുതി മുൻപ് വളരെ കുറവായിരുന്നു, 1.3% നികുതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ പെട്ടെന്ന് 50-ലേക്ക് എത്തുമ്പോൾ നമ്മുടെ ഉൽപ്പന്നത്തിന്റെ വില സ്വാഭാവികമായും അമേരിക്കയിൽ കൂടും. അപ്പോൾ അവർ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരും. അങ്ങനെ അവിടെ നമുക്ക് എതിരാളിയായി നിൽക്കുന്നത് ചൈനയാണ്. ചൈനയുടെ മിഷനറി ലോഹ ഉൽപ്പന്നങ്ങൾക്ക് 30% മാത്രമാണ് നികുതി. ഓർഗാനിക് കെമിക്കലുകൾ ആകെ കയറ്റുമതിയുടെ 54% അമേരിക്കയിലേക്കാണ്. മുൻപ് 4% ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴത് 50% അപ്പോഴും ആശ്രയിക്കേണ്ടി വരിക ചൈന എന്ന രാജ്യത്തെയായിരിക്കും america. ചൈനയ്ക്ക് അവിടെ 30% നികുതി മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായും india പിന്തള്ളപ്പെടും. അപ്പോൾ ഇതൊക്കെയാണ് ഓരോ ഉൽപ്പന്നങ്ങളും വേർതിരിച്ച് നോക്കുമ്പോൾ ഇന്ത്യക്കുണ്ടാകുന്ന വലിയ പ്രശ്നം. ഓരോ സംസ്ഥാനങ്ങളെയും ഇത് ബാധിക്കുന്നതും ഈ രീതിയിൽ കൂടിയാണ്.